അപ്പോൾ ഞാനിനി എന്ന് രാജസൂയം ചെയ്യും എന്ന് ദുര്യോധനൻ ചോദിച്ചപ്പോൾ karnan എഴുന്നേറ്റിട്ട് ഒരു പ്രതിജ്ഞ ചെയ്തു. അങ്ങ് അർജുനനെ പറ്റി ഭയപ്പെടണ്ട, ദാ ഞാനൊരു പ്രതിജ്ഞ ശപഥം ചെയ്യണു, അർജുനനെ കൊല്ലാതെ ഞാൻ ഇനി എൻ്റെ കാൽ അന്യന്മാരെ കൊണ്ട് കഴുകിക്കില്ല, ഞാനിനി മാംസം ഭക്ഷിക്കില്ല അർജുനനെ കൊല്ലാതെ, അർജുനനെ കൊല്ലാതെ ഞാൻ മദ്യപാനം ചെയ്യില്ല, ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ കൊടുക്കുകയും ചെയ്യും, അതുകൊണ്ട് അർജുനനെ കൊല്ലും ഞാൻ എന്ന് ഒരു ശപഥം അവിടെ വെച്ചിട്ട് karnan ചെയ്തു. അപ്പോൾ ദുര്യോധനന് സമാധാനമായി, യുദ്ധം ജയിച്ചത് തന്നെ എന്ന് സമാധാനം. നേരത്തെ ശകുനി തീർച്ചയായിട്ടുണ്ട് യുദ്ധം ജയിച്ചു എന്ന്. അതായത് karnan ദിഗ്വിജയമൊക്കെ നടത്തി വന്നപ്പോൾ ശകുനി ഉറപ്പിച്ചിട്ടുണ്ട് ഇത്ര യാപടെ അർജുനൊന്നും കർണനോട് കൂട്ടിയാൽ കൂട്ടില്ല, യുദ്ധം നമ്മൾ ജയിച്ചു എന്ന് ശകുനി ഉറപ്പിച്ചു. ഇപ്പം ദുര്യോധനനും ഉറപ്പിച്ചു. പക്ഷേ ചാരന്മാർ മുഖാന്തരം ഈ കൗരവന്മാരുടെ രാജധാനിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആരറിയുന്നുണ്ട്? പാണ്ഡവന്മാരറിയുന്നുണ്ട്. അത് ദുര്യോധനൻ തൻ്റെ വൈഷ്ണവം എന്ന യജ്ഞത്തിന് ക്ഷണിക്കാൻ ആളുകളെ വിട്ട കൂട്ടത്തിൽ ദുര്യോധനൻ്റെ കുശുമ്പിൻ്റെ കലശലായിട്ട് ഒരാളെ വിളിച്ചിട്ട് ഉടനെ പാണ്ഡവന്മാരെ പോയി ക്ഷണിക്കണം ഈ യജ്ഞത്തിന്. ദുര്യോധനനറിയാം വനവാസവും അജ്ഞാതവാസവും കഴിയാണ്ട് പാണ്ഡവന്മാർക്ക് ഇവിടെ വരാൻ പറ്റില്ല, കാരണം അതാണ് പ്രതിജ്ഞ, ധർമ്മപുത്രൻ കണ്ടീഷൻ തെറ്റിക്കില്ല. പക്ഷേ എങ്കിലും ഒരു കുശുമ്പ്, ഞാൻ യജ്ഞം നടത്തുന്നുണ്ടെന്ന വിവരം അവരെ അറിയിക്കാൻ വേണ്ടി ഒരാളെ വിട്ടിട്ട് അവിടെ പോയി യജ്ഞത്തിന് ക്ഷണിച്ചു. ധർമ്മപുത്രൻ യജ്ഞത്തിന് വരണം, ഇങ്ങനെ ദുര്യോധനൻ വലിയ യജ്ഞം ചെയ്യുന്നുണ്ട്. അപ്പോൾ ധർമ്മപുത്രൻ പറഞ്ഞു യജ്ഞം നടക്കട്ടെ, കരാറ് കഴിയാണ്ട് ഞാൻ വരില്ല. ഭീമസേനൻ പറഞ്ഞു ഞങ്ങളിനി അവിടെ വരുന്നത് അവനെ അടിച്ചുടച്ചതിന് ശേഷമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീമസേനൻ അങ്ങനെ ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ദുര്യോധനൻ കുശുമ്പ് പലതരത്തിൽ പ്രയോഗിച്ചിട്ടും കർണന്റെ അർജുനവധ പ്രതിജ്ഞ കേട്ടപ്പോൾ ദുര്യോധനന് സമാധാനം. ഈ വിവരമൊക്കെ പാണ്ഡവന്മാരറിയുന്നുണ്ട് ചാരന്മാർ മുഖാന്തരം. ചാരചക്ഷുസ് എന്നാണ് രാജാവിനെ പറയുക, ചാരന്മാരത്ര രാജാവിൻ്റെ കണ്ണ്, അങ്ങനെ അറിയുന്നുണ്ട്. ആ karnan അർജുനനെ കൊല്ലും എന്ന ശപഥം ചെയ്തത് കേട്ട മുതൽ ധർമ്മപുത്രർ അസ്വസ്ഥനായി. ധർമ്മപുത്രർക്കറിയാം കർണൻ്റെ പരാക്രമം, കർണൻ്റെ കവചകുണ്ടലങ്ങളുണ്ട്. അപ്പോൾ അന്ന് മുതൽക്ക് അദ്ദേഹത്തിന് ആകെ ഒരു സുഖല്യായ അസ്വസ്ഥ അനുഭവപ്പെട്ടു. ഇങ്ങനെ ഈ ദ്വൈതവനത്തിൽ നിന്ന് വേറെ എവിടേക്കെങ്കിലും മാറി താമസിക്കുകയാണോ നല്ലത് എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം ഇങ്ങനെ കഴിച്ചു കൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം രാത്രി ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു സ്വപ്നം ഉണ്ടായി. ആ സ്വപ്നം എന്താണെന്ന് വെച്ചാൽ ദ്വൈതവനത്തിലെ മൃഗങ്ങളെല്ലാം കൂടി അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്നു. ആരുടെ? യുധിഷ്ഠിരൻ്റെ, ധർമ്മപുത്രൻ്റെ. അപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു, എന്താ മൃഗങ്ങളൊക്കെ വന്നേക്കണേ? അപ്പോൾ മൃഗങ്ങൾ വളരെ അവശമായിട്ട് പറയാണ്, ഈ വനത്തിൽ മൃഗങ്ങളുടെ എണ്ണം ദിനം പ്രതി ദിനം പ്രതി കുറഞ്ഞുകൊണ്ട് വരിക. അങ്ങയുടെ വില്ലാളികളും മഹാപോരാളികളും പരാക്രമികളുമായ അനുജന്മാരെ ബ്രാഹ്മണർക്ക് മാംസഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ഒക്കെ ഞങ്ങളെ ധാരാളം ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ കൊല്ലുന്നത് മൂലം ഞങ്ങളുടെ വംശനാശം സംഭവിച്ചിട്ടില്ല, പക്ഷെ ഈ നിലയ്ക്ക് കുറെ കൂടെ പോയാൽ ഞങ്ങൾക്ക് വംശനാശം സംഭവിക്കും. പല ജീവജാലങ്ങളിലും ഇനി വംശവൃദ്ധിക്ക് വേണ്ട വളരെ കുറച്ച് ആളുകൾ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അങ്ങയുടെ ആളുകൾ കൊന്നു കഴിഞ്ഞു. അതുകൊണ്ട് അങ്ങ് ദയവുണ്ടായിട്ട് ഈ വനത്തിൽ നിന്ന് വേറെ എവിടേക്കെങ്കിലും മാറി താമസിക്കണം, അങ്ങ് അങ്ങ് ഈ പക്ഷിമൃഗങ്ങാദി കുലങ്ങളെ രക്ഷിക്കണം എന്ന് ദ്വൈതവനത്തിലെ മൃഗങ്ങളൊക്കെ കൂടി വന്ന് ധർമ്മപുത്രനോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു. ആ അത് നോക്കാം എന്ന് പറഞ്ഞ് സ്വപ്നം കഴിഞ്ഞു. സ്വപ്നം കഴിഞ്ഞ് ധർമ്മപുത്രരെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് പിറ്റേ ദിവസം അനിയന്മാരെയൊക്കെ വിളിച്ചു കൂട്ടി തനിക്കുണ്ടായ ഈ സ്വപ്നത്തിൻ്റെ കാര്യം അവരോട് പറഞ്ഞു. എന്നിട്ട് ധർമ്മപുത്രൻ പറഞ്ഞു, നമ്മളിപ്പോൾ ഇവിടെ ഒരു കൊല്ലവും എട്ട് മാസമായി താമസിക്കുന്നു. അപ്പോൾ ഈ ഒരു കൊല്ലം എട്ട് മാസം കൊണ്ട് നമ്മൾ അനവധി മൃഗങ്ങളെ കൊന്നു തിന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വീണ്ടും കാമ്യകവനത്തിലേക്ക് പോവാം. ഇത് ദ്വൈതവനാണ്, കാമ്യകവനത്തിലേക്ക് പോവാം. കാമ്യകവനം എന്ന് പറയുന്നത് മരുഭൂവിൻ തലസ്ഥാനം തൃണബിന്ദു സരസ്തടം എന്നാണ് കുഞ്ഞുകുട്ടൻ തമ്പുരാൻ മഹാഭാരത തർജ്ജമയിൽ എഴുതിയിരിക്കുന്നത്. അതായത് മരുഭൂവിൻ തലസ്ഥാനം തൃണബിന്ദു സരസ്തടം, മരുഭൂമികളുടെ തലസ്ഥാനവും തൃണബിന്ദുവിൻ എന്ന തീരത്തിൻ്റെ തടത്തിലുള്ള തീരത്തിലുള്ളതും തൃണബിന്ദു സരസിൻ്റെ തൃണബിന്ദു സരസ്തടം എന്നാണ്, തൃണബിന്ദു സരസിൻ്റെ തീരത്തിലുള്ളതുമായ കാമ്യകവനത്തിലേക്ക് നമുക്ക് പോവാം. അവിടെ ഇപ്പം മൃഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി താമസം ദ്വൈതവനത്തിൽ നിന്ന് അവിടേക്ക് മാറ്റി, കാമ്യകവനത്തിലേക്ക് മാറ്റി. അപ്പോൾ വനവാസത്തിൻ്റെ പതിനൊന്ന് വർഷം കഴിക്കും. പന്ത്രണ്ട് വർഷമാണ് വനവാസത്തിൻ്റെ കരാർ. ഇനി ഒരു കൊല്ലം കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം അജ്ഞാതവാസമുണ്ട്, എന്നിട്ടേ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവരങ്ങനെ കാമ്യകവനത്തിൽ മൃഗങ്ങളുടെ സ്വപ്നം കിട്ടിയത് പ്രകാരം അവരവിടെ താമസാക്കി. താമസാക്കി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ സാക്ഷാൽ വേദവ്യാസ മഹർഷി ആഗതനായി. വേദവ്യാസ മഹർഷി ആഗതനായിട്ട് അവരോട് പറഞ്ഞു, അദ്ദേഹത്തിന് ഈ പാണ്ഡവന്മാരുടെ കഷ്ടപ്പാടും ദുരിതവും അലച്ചിലൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന് വളരെ സങ്കടം തോന്നി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സുഖവും ദുഃഖവും ജീവിതത്തിൽ മാറി മാറി വരും, അത് ചക്രം തിരിയുന്ന പോലെ മാറി മാറി വരും.
ബുദ്ധി ഉറച്ച മനുഷ്യൻ സുഖത്തിൽ വളരെ വളരെ സന്തോഷിക്കുകയോ ദുഃഖത്തിൽ അത്യധികം ദുഃഖിക്കുകയോ ചെയ്യരുത്. കാരണം അത് കാലചക്രഗതിയിലും കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ചും നമ്മുടെ കർമ്മദോഷങ്ങളുടെയും ഗുണങ്ങളുടെയൊക്കെ അനുസരിച്ച് മാറി മാറി വരുന്നതാണ്. അതുകൊണ്ട് അതിൽ ദുഃഖിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സ്റ്റേബിളാക്കുക, ബി സ്റ്റേബിൾ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് സ്ഥിരത കൊടുക്കുക. അതുകൊണ്ട് അങ്ങ് കാലം മാറി വരുമ്പോൾ യുദ്ധമൊക്കെ ജയിച്ച് രാജ്യമൊക്കെ ഭരിക്കാൻ പറ്റും. അത് എൻ്റെ അഭിപ്രായത്തിൽ ആ മനുഷ്യൻ ഏത് കഷ്ടപ്പാടിലും മനുഷ്യന് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് ദാനം ചെയ്യുന്നതിനാണ്. ദാനത്തോളം വലിയ പുണ്യം ലോകത്ത് വേറെ ഇല്ല. ദാനം ചെയ്യലാണ് ഏറ്റവും വലിയ പുണ്യം. അപ്പോൾ ദാനം ഫലിക്കണമെങ്കിൽ ചില കണ്ടീഷൻസ് ഉണ്ട്. ഒന്നാം കാരണം വളരെയധികം ധനം സമ്പാദിക്കുക, അത് തന്നെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പലതരം വ്യാപാരങ്ങളിൽ ഏർപ്പെടേണ്ടി വരും, പലതരം ബിസിനസ്സോ കച്ചവടമോ തൊഴിലോ എന്തൊക്കെ എടുത്താലും ബുദ്ധിമുട്ടിയിട്ട് ക്ലേശിച്ചിട്ടേ കുറച്ച് കാശ് സമ്പാദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ധനം സമ്പാദിച്ചാൽ തന്നെ അത് ദാനം ചെയ്യുക എന്നുള്ളത് അതിലേറെ ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം ദാനം ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണം. രണ്ടാമത്തെ കാര്യം വെറുതെ അങ്ങോട്ട് ദാനം ചെയ്തുകൊണ്ടായില്ല. ന്യായമായി സമ്പാദിച്ച ധനം ന്യായമായി ദാനം ചെയ്താലേ ഫലം കിട്ടുള്ളൂ. അപ്പം രണ്ട് കണ്ടീഷനായി. ധനം സമ്പാദിക്കുന്നത് ന്യായമായിട്ട് വേണം. അന്യായമായി സമ്പാദിച്ച് ബ്ലാക്ക് മണി, അതെ ബ്ലാക്ക് മണി ദാനം ചെയ്ത ഒരു പുണ്യവും കിട്ടില്ല. കാരണം സമ്പാദിക്കുന്ന ധനം നീതിപൂർവമായിരിക്കണം. ഇനി ദാനം കൊടുക്കുന്ന ആൾക്ക് പാത്രം സൽപാത്രത്തിൽ ദാനം ചെയ്യണം എന്നാണ്. ആ പാത്രത്തിൽ ദാനം ചെയ്യരുത്, അർഹിക്കുന്ന ആൾക്ക് ദാനം ചെയ്യണം. ഇങ്ങനെ ദാനം ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ ഇടത് കൈ കൊടുക്കുന്നത് വലത് കൈ അറിയരുതെന്നും വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്നും എങ്ങനെയായാലും ശരി, അല്പം മാത്രം ധനമേ ദാനം ചെയ്തുള്ളൂ എങ്കിലും അത് ആത്മാർത്ഥമായി കഷ്ടപ്പെട്ട് സമ്പാദിച്ച ധനമാവുക, അത് ദാനം ചെയ്യുന്നത് നല്ല മനുഷ്യർക്കുമാണെങ്കിൽ അതിന് വലിയ ഫലം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ധന ധനത്തിൻ്റെ അളവല്ല പ്രശ്നം, ധനത്തിൻ്റെ ഗുണമാണ് പ്രശ്നം. ബ്ലാക്ക് മണി ആവരുത്, ന്യായമായി ആർജിച്ച പണമാവണം, ന്യായമായി അയാൾക്ക് ദാനം ദാനം ചെയ്യണം. അതിൻ്റെ സംഖ്യയുടെ വലിപ്പല്ല വിഷയം. അതിന് ഉദാഹരണമായിട്ട് ഒരു കഥ, മുൽഗലൻ എന്ന് പറയുന്ന ഒരാളുടെ കഥ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് മുൽഗലൻ്റെ കഥ എന്താണ് ഈ മുൽഗലൻ്റെ കഥ എന്ന് യുധിഷ്ഠിരൻ ചോദിച്ചു. മുൽഗലൻ അല്പം മാത്രം ധനം ദാനം ചെയ്തിട്ട് വളരെയധികം പുണ്യഫലം നേടിയ ഒരാളാണ് ഈ മുൽഗലൻ. മുൽഗലൻ്റെ കഥ ഞാൻ പറയാം, എന്നാ അതൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു യുധിഷ്ഠിരൻ. അങ്ങനെ വേദവ്യാസ മഹർഷി മുൽഗലൻ്റെ കഥ പറയാൻ തുടങ്ങി. ഈ മുൽഗലൻ എന്ന് പറയുന്ന ആളുടെ ജീവിതം അങ്ങനെ അങ്ങർക്ക് ജീവിതശൈലി തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ജീവിതശൈലി രോഗങ്ങളുടെ കാലമാണല്ലോ, ജീവിതശൈലി തന്നെ രോഗമായി. അതെ, മുൽഗലൻ്റെ ജീവിതശൈലി എങ്ങനെയാ വെച്ചാൽ അദ്ദേഹം നിലത്ത് വീണ് കിടക്കുന്ന ധാന്യമണികൾ പറക്കിയെടുക്കും. അതെ, നിലത്ത് വീണ് കിടക്കുന്ന നെന്മണികളോ ധാന്യമണികളോ പറക്കിയെടുത്ത് ഒരു പക്ഷം കൂടുമ്പോൾ, അതായത് ഒരു പക്ഷം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസം, അപ്പോൾ ഒരു പൗർണമിക്കും അമാവാസിക്കും പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ പൗർണമി, രണ്ട് പക്ഷമാണല്ലോ ഒരു മാസം, കറുത്ത പക്ഷം വെളുത്ത പക്ഷം. അപ്പോൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു പക്ഷത്തിൽ ഈ പെറുക്കിയെടുത്ത, അദ്ദേഹം ഒരു പെറുക്കിയായിരുന്നു. പെറുക്കി എന്ന് പറഞ്ഞാൽ ധാന്യം പെറുക്കി ഒരു പാത്രം ധാന്യം ഉണ്ടാവും. അത് വേണ്ട രീതിയിൽ പാചകം ചെയ്ത് പിതൃക്കൾക്ക്, അതിഥികൾക്ക്, ദേവന്മാർക്ക് ഇവർക്കൊക്കെ വേണ്ട വിധത്തിൽ അത് സമർപ്പിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഭക്ഷണം അദ്ദേഹവും ഭാര്യയും മക്കളും കഴിക്കും. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത ശൈലി മുൽഗലൻ്റെ. അത് മാത്രമല്ല, മുൽഗലൻ്റെ ഈ യജ്ഞത്തിൽ അദ്ദേഹം ഒരു ഇതൊരു യജ്ഞമാണ്. യജ്ഞം എന്ന് പറഞ്ഞാൽ മറ്റേ എന്താ പറയുക, സമൂഹത്തിൻ്റെ മൊത്തം നന്മയ്ക്ക് വേണ്ടി, മനുഷ്യൻ്റെ ജീവജാലങ്ങളുടെ മൊത്തം നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യം, അതിൻ്റെ പിന്നിലുള്ള മനോഭാവമാണ് ഒരു പ്രവൃത്തിയെ യജ്ഞാക്കുന്നതും യത്നമാക്കുന്നതും. യജ്ഞം എന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥ കർമ്മം, യത്നം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പോരട്ടെ, എനിക്ക് മാത്രം പോരട്ടെ, അതാണ് യത്നം. മറ്റത് യജ്ഞമാണ്. ഈ യജ്ഞം മുൽഗലൻ വളരെ ശ്രേഷ്ഠമായി ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ യജ്ഞത്തിനൊരു സവിശേഷതയുണ്ട്. എന്താണെന്നല്ലേ കാണാം.